ചേച്ചിയെ.
എന്താണ് ചേച്ചി ഇതൊക്കെ? ഇതൊക്കെ ഞങ്ങൾ ചെയ്യൂലേ? ചേച്ചിയാണ് മാറുന്നാണ്.
തിരുമ്പാൻ ഡ്രസ് ഉണ്ടെങ്കിൽ ഒന്ന് നീട്ടി വിളിച്ചാ പോരെ, പറന്നെത്തൂലത്.
ചേച്ചിയെ, ഇതാണ് നമ്മുടെ ചിഹ്നം, കൊല.
പ്രതിഭട്ട.
കണ്ടില്ലേ ചേച്ചിയെ, എന്ത് സ്നേഹത്തോടെ പ്രതിഭട്ട മോനെ കുളിപ്പിക്കണത്. നിങ്ങളൊക്കെ വലിയ കാര്യം മൂപ്പർക്ക്.
പോയിട്ട് ചേച്ചിക്ക് ഒരു കസാര കൊടുത്തിരിക്കടാ.
എന്ത് വലിയ കൊല?
എന്ത്?
ഇത്.
ആ, അത് വലിയ കൊല്ല തന്നെയാണ്.
ഇരിക്കേച്ചി.
അല്ല പ്രതിയെ, എനിക്കൊരു വോട്ടുണ്ടെങ്കിൽ
എന്തിനാ ചേച്ചി ഓരോട്ടാക്കണ്? ഇഷ്ടം പോലെ ചെയ്തോളി.
ഇഷ്ടം പോലെ ചെയ്യാനേ എൻ്റെ അച്ഛനല്ല ഇലക്ഷൻ കമ്മീഷൻ.
പ്രതിഭേട്ടാ.
വികസനം കൊണ്ട് പൊറുതിമുട്ടിയൊരു ജനത, അതാണ് ഞങ്ങൾ കണ്ട സ്വപ്നം.
എനിക്കൊരു വോട്ടുണ്ടെങ്കിൽ പ്രതിയെ, അത് അണക്കന്നെ ചെയ്തിരിക്കും.
അപ്പൊ വോട്ടില്ലേ?
അടുത്ത ആഴ്ച ഞങ്ങൾ വിസിറ്റിങ്ങിന് പോവല്ലേ?
ടിക്കറ്റ് എടുത്താ?
ആ, ഫൈൻവേ ട്രാവൽസിനടുത്ത്. U A E visiting visa, air ticketing, family visa, hotel booking. ഇതിന്റെ ഹെഡ് ഓഫീസ് അബുദാബി, branch ഖൽദിയയിലുണ്ട്, ഹംദാനിലുണ്ട്.
ഇതിപ്പോ എന്തിനാ ഇവിടെ പറയേണ്ട ആവശ്യം? ചേച്ചി നൈസായിട്ടൊരു ആഡ് ഇട്ടില്ലേ?
നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ ഞാൻ ടിക്കറ്റ് എടുത്തോടന്ന് കാണിച്ചു തരാം. എന്താടാ പറ്റിയത്?
ആ മാമാര് കാട്ടി.
ആ, അറിയാലോ, കൂടെ ഉണ്ടാവണം.
അരെ പ്രതിഭേട്ട, don't worry, you will be failed.
അത് മതി.
എന്താ പറഞ്ഞേ?
നമ്മൾ എന്തായാലും ജയിക്കും. അത് ഇംഗ്ലീഷ് പറഞ്ഞ.